മുഖ്യമന്ത്രി ഇടപെട്ട് വ്യവസായി ഡേവിഡ് ലാലിയുടെ തടവ് ശിക്ഷ ഒഴിവാക്കിയ സംഭവത്തിൽ തീരുമാനം പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് ആഭ്യന്തര വകുപ്പിന് പരാതി. ഡേവിഡ് ലാലിക്കെതിരെയുള്ള കേസിലെ വാദിയായ ജോർജ്ജ്കുട്ടി യോഹന്നാനാണ് ആഭ്യന്തര വകുപ്പ് സെക്രട്ടറിക്ക് പരാതി നൽകിയത്. ഡേവിഡ് ലാലിയുടെ സംഘം തന്നെ ഭീഷണിപ്പെടുത്തുന്നു, അതിനാൽ തനിക്ക് സംരക്ഷണം നൽകണമെന്നും പരാതിയിൽ ആവശ്യപ്പെടുന്നു.
2 വർഷത്തെ തടവ് ശിക്ഷയ്ക്ക് കോടതി വിധിച്ച വ്യവസായിക്ക് മുഖ്യമന്ത്രി തടവ് ശിക്ഷ പൂർണ്ണമായും ഒഴിവാക്കി കൊടുത്ത സംഭവത്തിലെ വാദിയാണ് പരാതിയുമായി ആഭ്യന്തര സെക്രട്ടറിയെ സമീപിച്ചത്. പരാതിക്കാരനും വാദിയുമായ തന്റെ ഭാഗം കേൾക്കാതെ ശിക്ഷ പൂർണ്ണമായും ഒഴിവാക്കിയത് നീതീകരിക്കാനാകില്ലെന്ന് ജോർജ്ജ്കുട്ടി യോഹന്നാന്റെ പരാതിയിൽ പറയുന്നു. മുഖ്യമന്ത്രി ഡേവിഡ് ലാലിയുടെ ശിക്ഷ ഒഴിവാക്കി നൽകുകയായിരുന്നു. ഹൈക്കോടതിയിലെ ഒരു ഹേബിയസ് കോർപ്പസ് ഹർജിയിൽ ബിസിനസ് ആവശ്യത്തിന് സംസ്ഥാനം മുഴുവൻ ഓടി നടക്കുകയാണ് താൻ എന്ന് ഡേവിഡ് ലാലി സത്യവാങ്മൂലം സമർപ്പിച്ചിട്ടുണ്ടെന്ന് ജോർജ്ജ്കുട്ടി ചൂണ്ടിക്കാട്ടുന്നു. ആരോഗ്യ പ്രശ്നമെന്ന ഡേവിഡ് ലാലിയുടെ വാദം ഡേവിഡ് ലാലി തന്നെ തള്ളുന്നു എന്നാണ് ജോർജ് കുട്ടിയുടെ പരാതിയിൽ പറയുന്നത്. മുഖ്യമന്ത്രി ശിക്ഷ ഒഴിവാക്കിയ ശേഷം തനിക്കെതിരെ നിരന്തരം ഭീഷണി മുഴക്കുന്നുണ്ടെന്നും ജോർജ് കുട്ടിയുടെ പരാതിയിൽ പറയുന്നു.
ഒരു ഇന്നോവ കാറ് വന്ന് കൊണ്ടു നിർത്തി നില്ലടാന്ന് പറഞ്ഞ് ചാടി ഇറങ്ങി മൂന്ന് സൈഡ് ഡോർ തുറന്ന് ഡ്രൈവർ വണ്ടി ഷട്ടിയത് എന്നെ അടിക്കാനും ചീത്ത വിളിക്കാനും അതിനൊക്കെ വന്ന്, നീ ഡേവിഡ് ലാലിക്കെതിരായിട്ട് മുഖ്യമന്ത്രിക്കും പോലീസ് സ്റ്റേഷനിലൊക്കെ പരാതി കൊടുക്കുമെങ്കിൽ നിന്നെ നിൻ്റെ കുടുംബത്തെയും തകർത്ത് കളയുമെന്ന് പറഞ്ഞു, തൊലച്ച് കളയുമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ കിടന്ന് നമ്മൾ ബഹളങ്ങളായപ്പോൾ അവിടെ ഇരുന്ന ആൾക്കാർ രണ്ടുമൂന്നൊരു ആടാ പിടിടാന്ന് പറഞ്ഞ് വന്നപ്പോൾ ടക്കനെ വണ്ടി എടുത്തുകൊണ്ട് പോവുകയും ചെയ്തു.
ഡേവിഡ് ലാലിയുടെ ഭീഷണിയിൽ നിന്നും തന്നെയും കുടുംബത്തെയും സംരക്ഷിക്കണമെന്നാണ് ജോർജ് കുട്ടിയുടെ ആവശ്യം. അനുകൂല തീരുമാനമുണ്ടായില്ലെങ്കിൽ കോടതിയെ സമീപിക്കാനൊരുങ്ങുകയാണ് ഇയാൾ. REPORTER, Thiruvananthapuram.